ഹായ്, ആ, നമസ്കാരം ഏവർക്കും. ഞാൻ സ്വീറ്റി ബെർണാഡ്, അഭിനേത്രിയാണ്, വാർത്താ അവതാരകയാണ്, മേക്കപ്പ് ആർട്ടിസ്റ്റാണ്, തിയേറ്റർ ആർട്ടിസ്റ്റാണ്, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്, കൊച്ചി സ്വദേശിനിയാണ്. സോ വർണ്ണപ്പകിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് ട്രാൻസ് വുമൻസിനെയും അതുപോലെ ട്രാൻസ് സമൂഹത്തെയും ക്യൂർ വ്യക്തികളെയും സംബന്ധിച്ചിടത്തോളം അത്രത്തോളം മനോഹാരിതമായിട്ടാണ് കേരള ഗവൺമെന്റ് ഇത് ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്. അതിലുപരി ആ, സാമൂ കേരള സാമൂഹ്യ നീതി വകുപ്പിനും അതുപോലെ ആ, മിനിസ്റ്റർ, ഏറ്റവും പ്രിയപ്പെട്ട ടീച്ചർ അമ്മ ബിന്ദു മിനിസ്റ്റർക്കും അത്രത്തോളം ആ, സന്തോഷത്തോടെയാണ് ഞങ്ങൾ ഈ ഒരു വർണ്ണപ്പകിട്ടിനെ കൊണ്ടാടുന്നത്. ഞങ്ങളുടെ കലാ കായിക ആ, ജീവിതങ്ങൾ അല്ലെങ്കിൽ വിദ്യാഭ്യാസ മേഖലകളിലും ഞങ്ങളുടെ സ്കൂൾ ആ, യൂണിവേഴ്സിറ്റി ജീവിതങ്ങളിലും ഒക്കെ മിസ് ചെയ്യപ്പെട്ട ട്രാൻസ് വിഭാഗത്തിലെ മനുഷ്യർക്ക് വീണ്ടും റീകണക്ട് ആയിട്ടുള്ള ഒരുപാട് നിറമുള്ള അനുഭവങ്ങളും മത്സരങ്ങളും നേട്ടങ്ങളും ആ, പദവികളും തരുന്ന കലോത്സവം വർണ്ണപ്പകിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ നിറവിൽ നിൽക്കുന്ന ഈ സമ- സമയത്ത് ഒത്തിരി സന്തോഷത്തോടെയാണ് നിൽക്കുന്നത്. ആ, ഞങ്ങളെ ഞങ്ങളിലുള്ള കലാപ്രതിഭകളെ അല്ലെങ്കിൽ കലാരത്നങ്ങളെ വാർത്തെടുത്തുകൊണ്ട് ഞങ്ങളുടെ കലാ അഭിരുചികളെ നന്നായി തികഞ്ഞ് കൃത്യമായ മത്സരങ്ങളോടെ മുന്നോട്ട് കൊണ്ടുവന്ന് ആ, ഇത്തരത്തിലുള്ള ആ, കോഴിക്കോടിന്റെ മണ്ണിൽ നടത്തുന്ന ക- ആ, ഈ ആ, വർണ്ണാഭമായിട്ടുള്ള വർണ്ണപ്പകിട്ടിന്റെ സന്തോഷ നിറവിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എൻ്റെ കൂടെ എൻ്റെ നാത്തൂനുണ്ട്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ലുലു നഫീസത്ത് ബീഗം. ഞാൻ മോഡലിംഗ് ചെയ്യുന്നു, എറണാകുളത്തു നിന്നാണ്. ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പം സ്വീറ്റി, എൻ്റെ സിസ്റ്റർ സ്വീറ്റി പറഞ്ഞതുപോലെ വർണ്ണപ്പകിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ഇപ്പം കോഴിക്കോടിന്റെ മണ്ണിലാണ് ഈ വർഷം കൊണ്ടാടുന്നത്. കോഴിക്കോട് ആതിഥ്യ മര്യാദയുടെ ഒരു നിറകുടമായിട്ടുള്ള ആളുകളുള്ള ഒരു നാടാണ്.
നാടാണ്
അപ്പൊ അതിന്റെ ഒരു അനുഭവം ഞങ്ങൾ ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സന്തോഷം. പിന്നെ പറയുകയാണെങ്കിൽ നമ്മുടെ കേരള ഗവൺമെന്റിനും നമ്മുടെ സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റ് മിനിസ്റ്റർക്കും എസ്പെഷ്യലി ബിന്ദു മാം ഒരുപാട് സപ്പോർട്ടീവാണ്.
മിനിസ്റ്റർ.
മാറ്റി നിർത്തപ്പെട്ട ഒരു സമൂഹത്തെ ഉയർത്തിക്കൊണ്ടുവരികയാണ്. ഒരുപാട് ഹാപ്പിയാണ് ഞങ്ങൾ ഈ നിമിഷത്തിൽ. കാരണം നഷ്ടപ്പെട്ടു പോയിട്ടുള്ള, എവിടേക്കും നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ഒരുപാട് ഞങ്ങളുടെ സ്കൂൾ കോളേജ് കാലഘട്ടത്തിലൊക്കെയുള്ള ആ ഒരു അവസരങ്ങളൊക്കെ ഇപ്പൊ തിരിച്ചു കിട്ടിയിരിക്കുകയാണ്. ഞങ്ങൾ അതൊക്കെ ഭയങ്കര ഭയങ്കര എനർജറ്റിക് ആയിട്ടാണ് എല്ലാവരും ഇവിടെ നിൽക്കുന്നത്. ഒരുപാട് സന്തോഷം. ഇന്നതിന്റെ രണ്ടാമത്തെ ദിവസമാണ്.
ഓക്കെ,
അപ്പോ എല്ലാവരും എത്തിച്ചേരുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. Thank you so much.
ഒന്ന് ഒരു ഒരു കാര്യം പറഞ്ഞോട്ടെ, because ഇത്തരത്തിലുള്ള കലാ സാംസ്കാരിക പ്രവർത്തനങ്ങൾ കേരള ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഞങ്ങളെ പോലുള്ള അല്ലെങ്കിൽ ഒരു മൈനോറിറ്റി വിഭാഗത്തിന് ചേർത്ത് നിർത്തുമ്പോൾ ഈ വ്ലോഗ് കാണുന്ന ആൾക്കാർക്ക് മനസ്സിലാക്കാം ഞങ്ങൾക്ക് എത്രത്തോളം കലാ അഭിരുചികളുണ്ട്, ഞങ്ങൾക്ക് എത്രത്തോളം കഴിവുകളുണ്ട്, ഞങ്ങൾക്ക് എത്രത്തോളം നേട്ടം നേടാൻ സാധിക്കുമെന്നുള്ളത്. Because ഒരു അനുഭവം ഇന്ന് പറയുകയുണ്ടായി, എൻ്റെ സഹോദരിയായിട്ടുള്ള ലുലു പറയുകയുണ്ടായി. ആ, ലുലു ആ, എന്താ പറയുക, നബിദിനത്തിന്റെ അന്ന് ആ, പഠിക്കുന്ന സമയത്ത് ഒന്ന് പറയാമോ അത്?
അതെ അതെ അത് ഞാൻ എൻ്റെ ചെറുപ്പകാലഘട്ടത്തിലാണ്. അതായത് ഞാനൊരു അഞ്ചാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഇതുപോലെ സമൂഹഗാനത്തിന് ചേർന്നിരുന്നു. അപ്പം പ്രാക്ടീസൊക്കെ ചെയ്തു. പ്രോഗ്രാം നടക്കുന്നതിൻ്റെ ഒരു രണ്ട് ദിവസം മുന്നേ എന്നെ റീപ്ലേസ് ചെയ്തു. അപ്പം അതിന് കാരണം അന്ന് മാഷ് പറഞ്ഞത് ഒരു ഫെമിനിയൻ ക്യാരക്ടറാണ്, അല്ലെങ്കിൽ നിനക്കൊരു നീ ഒരു ഗേളിനെ പോലെ അല്ലെങ്കിൽ പെൺ പെൺകുട്ടികളെ പോലെയാണ് നിന്റെ സൗണ്ട്, നിന്റെ മാനറിസംസ് ഒരു പെൺകൊച്ചിനെ പോലെയാണ്, അപ്പൊ ഇത് ആൺപിള്ളേരെ സൗണ്ടിൽ പാടേണ്ടതാണ് എന്ന് പറഞ്ഞിട്ട് എന്നെ റീപ്ലേസ് ചെയ്യണ്ടായി.
ഒരു ഫെമിനി ആണ് മാറ്റി നിർത്തി.
അപ്പൊ അന്നുണ്ടായ ആ ഒരു വിഷമം ഇന്നും ഞാൻ മറന്നിട്ടില്ല. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴുള്ളതാണ്, ഇപ്പൊ എത്രയോ വർഷമായി. അപ്പം ഇന്ന് ഈ സ്റ്റേജിലൊക്കെ കയറി ഞാൻ ഇന്ന് നാളെ സംഘഗാനം ഉണ്ട്, അതുപോലെ ദേശഭക്തി ഗാനം ഉണ്ട്, ഒപ്പനയുണ്ട്. അപ്പോൾ ഈ സ്റ്റേജിൽ കയറി ഇന്ന് നാളെ ഇതൊക്കെ അവതരിപ്പിക്കുമ്പോൾ എനിക്ക് ഉണ്ടാവുന്ന ആ ഒരു മൊമെന്റ് എന്ന് പറയുന്നത് ഒരു സ്വീറ്റ് റിവെഞ്ച് തന്നെയാണ്.
ഏറ്റവും ഏറ്റവും ആ, മനോഹരമായിട്ടുള്ള ഒരു വെ- വലിയൊരു കാര്യമാണ് ആ, ഞങ്ങളിലെ കലാപ്രതിഭകളെ നേടിയെടുക്കുന്ന അല്ലെങ്കിൽ നേട്ടങ്ങൾ തരുന്ന കേരള ഗവൺമെന്റിനും ആ, കേരള സാമൂഹ്യ നീതി വകുപ്പിനും ഒത്തിരി ഒത്തിരി നന്ദി.
Anyway, thank you. അതെ,
അതുപോലെ തന്നെ ഈ ആ, പരിപാടിയുടെ സംഘാടകർക്കും അതുപോലെ ഇതിന്റെ ഓർഗനൈസേഷൻസ് ആയിട്ടുള്ള ഗവൺമെന്റ് അധികാരികൾക്കും കോഴിക്കോട് നഗരത്തിലുള്ള എല്ലാ ജനങ്ങൾക്കും കോഴിക്കോട് നാട്ടുകാർക്കും ആ, ഇതിന്റെ ആ, മേഖ- ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാ ജഡ്ജസിനായിക്കോട്ടെ, ഓഡിയൻസിനായിക്കോട്ടെ, ഞങ്ങളെ കോർഡിനേറ്റ് ചെയ്യുന്ന കോർഡിനേറ്റേഴ്സിനായിക്കോട്ടെ, കേരള പോലീസിനായിക്കോട്ടെ ഒക്കെ നന്ദി പറയുകയാണ്.
ഒരുപാട് പോലീസ് ഓഫീസേഴ്സ്,
ഞങ്ങളെ ചേർത്ത് നിർത്തുന്നതിന് ഒരു പ്രശ്നവും ഇല്ലാതെ അത്രയും നല്ല ഭംഗിയോട് കൂടിയാണ് ഞങ്ങളുടെ വർണ്ണപ്പകിട്ട് രണ്ടാം ദിവസം ആ, കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
സത്യം സീരിയസ്ലി
ഒരു ചെറിയൊരു പരാതിയുള്ളത് ഞങ്ങളുടെ മീഡിയക്കാരും ഞങ്ങൾ അധികം നോക്കിയിട്ടില്ല ഈ ഒരു പ്രാവശ്യം എന്നുള്ളതാണ്.
അതെ അതെ, മുഖ്യധാരയിലുള്ള മീഡിയമങ്ങൾ.
Because മുഖ്യധാരയിലുള്ള മീഡിയകളൊന്നും ഞങ്ങളെ വേണ്ട വിധത്തിൽ ശ്രദ്ധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഞങ്ങളുടെ വിഷമം ഇവിടെ അത് പങ്കുവെക്കുന്നുണ്ട്. അപ്പോൾ എന്നാലും ഞങ്ങൾ അതിൽ ഒരിക്കലും ആ, വിഷമം കാണിക്കുന്നില്ല. സോ എല്ലാവർക്കും നല്ലത് വരട്ടെ. Thank you so much.
Thank you so much.
Thank you.